പ്ലാസ്റ്റിക് മദ്യക്കുപ്പിക്ക് ഇപ്പോൾ മുതൽ ഈടാക്കുന്ന ഇരുപത് രൂപ തിരികെ കിട്ടാൻ മദ്യപന്മാരുടെ എളുപ്പവഴി ഗുരുതര നിയമലംഘനമാണെന്ന് പറയുകയാണ് എക്സൈസ് വകുപ്പ്. മദ്യം പൊട്ടിച്ച് മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റുമ്പോൾ അത് ബീവറേജിലെ മദ്യം ആണെങ്കിൽ പോലും അനധികൃത മദ്യമായി മാറുകയാണ്. കാരണം ലേബൽ ഇല്ലാത്ത കുപ്പിയിലാണ് ആ മദ്യം ഉള്ളത്. അങ്ങനെയുള്ള മദ്യവുമായി പിടികൂടിയാൽ അകത്ത് കിടക്കാനുള്ള വകുപ്പുണ്ടെന്നാണ് എക്സൈസ് പറയുന്നത്. കുപ്പി മാറ്റലും ഹാനികരം എന്നാണ് ഇവർ നൽകുന്ന മുന്നറിയിപ്പ്. ഇരുപത് രൂപ തിരികെ കിട്ടാനുള്ള എളുപ്പമാർഗം ചിലപ്പോൾ കനത്ത പിഴ അടക്കാനും അല്ലെങ്കിൽ അകത്തു പോകാനുമുള്ള വഴിയൊരുക്കുമെന്നും മദ്യപാനികൾ ഓർത്തിരിക്കണം. അതിലും നല്ലത് ഇരുപത് രൂപ നഷ്ടപ്പെട്ടാലും സഹിക്കുക എന്നതായിരിക്കും. പ്ലാസ്റ്റിക് ബോട്ടിൽ ഒന്നിന് ഇരുപത് രൂപ നിരക്കിൽ ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്ന ബെവ്കോയുടെ പരീക്ഷണ പദ്ധതി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. ഫലത്തിൽ മദ്യപാനികൾക്ക് ധനനഷ്ടവും ജയിൽവാസ സാധ്യതയും എല്ലാം ഉണ്ടാകാം. മദ്യത്തിന്റെ പ്ലാസ്റ്റിക് കാലിക്കുപ്പി വാങ്ങിയ ഔട്ട്ലെറ്റ് തിരിച്ചു കൊടുത്താൽ നിക്ഷേപ തുകയായ ഇരുപത് രൂപ മടക്കി നൽകുന്ന ബെവ്കോയുടെ പദ്ധതിയിൽ ആദ്യ ദിവസം തന്നെ ഒട്ടേറെ കുപ്പികൾ തിരിച്ചെത്തിയിരുന്നു. അതേസമയം കുപ്പി തിരിച്ചു കൊടുക്കാനായി ഔട്ട്ലെറ്റിന് സമീപത്ത് തന്നെ മദ്യപിക്കുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. നിക്ഷേപ തുകയ്ക്ക് നൽകേണ്ട രസീത് അച്ചടിച്ച് നൽകുമ്പോൾ ഔട്ട്ലെറ്റുകൾ ജീവനക്കാരും ഉപഭോക്താക്കളും തമ്മിൽ പലപ്പോഴും തർക്കങ്ങളും ഉണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം മദ്യവിൽപ്പന നടക്കുന്ന പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റിൽ ആദ്യ ദിവസം രാത്രി ഏഴ് മണിവരെ നാനൂറ് കുപ്പികളാണ് തിരിച്ചു വന്നത്. ഇവയിലധികം ക്വാർട്ടർ കുപ്പികളായിരുന്നു. തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിൽ പത്ത് വീതം ഔട്ട്ലെറ്റുകളിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ പദ്ധതി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. എന്നാൽ എല്ലായിടത്തും ആദ്യ ദിനം വലിയ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. രാവിലെ ഒമ്പത് മണിക്ക് ഔട്ട്ലെറ്റ് തുറന്ന ഉടനെ മദ്യം വാങ്ങിപ്പോയവർ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ കാലിക്കുപ്പിയുമായി തിരിച്ചെത്തിയ സംഭവങ്ങളുണ്ടായി. ചിലർ ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് തന്നെ മദ്യം കുടിച്ച ശേഷം മറ്റു ചിലർ വേറെ കുപ്പിയിലേക്ക് മാറ്റിവെച്ച ശേഷവും കാലിക്കുപ്പികളുമായി എത്തി ഇരുപത് രൂപ തിരിച്ചു വാങ്ങുകയും ചെയ്തു. കാലിക്കുപ്പി വാങ്ങി ഇരുപത് രൂപ തിരിച്ചു കൊടുക്കാൻ പ്രത്യേക കൗണ്ടർ തുറക്കുമെന്നും കുടുംബശ്രീ പ്രവർത്തകരെ അതിനായി നിയോഗിക്കുമെന്നും പറഞ്ഞിരുന്നെങ്കിലും അത് ഉണ്ടായിരുന്നില്ല. നിലവിലുള്ള കൗണ്ടർ വഴി തന്നെയായിരുന്നു കുപ്പി തിരികെ വാങ്ങലും പണം നൽകലും. കൗണ്ടറിൽ ബില്ലടിക്കുന്ന ജീവനക്കാരൻ തന്നെ കുപ്പിക്ക് പുറത്ത് ലേബൽ പതിപ്പിക്കേണ്ടി വന്നത് തിരക്കേറിയ സമയങ്ങളിൽ ബുദ്ധിമുട്ടും ഉണ്ടാക്കി. മദ്യം വാങ്ങുന്ന ഔട്ട്ലെറ്റ് തന്നെ കാലിക്കുപ്പി തിരിച്ചേൽപ്പിക്കാൻ മാത്രമേ ഇരുപത് രൂപ ലഭിക്കൂവെന്ന നിബന്ധന ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതിയുണ്ട്. ഇരുപത് രൂപയ്ക്ക് വേണ്ടി കുപ്പി സൂക്ഷിച്ചു വെച്ച് ഇതേ ഔട്ട്ലെറ്റ് തേടി വരുന്നത് എങ്ങനെ പ്രായോഗികമാകുമെന്നതാണ് ചോദ്യം. ഫലത്തിൽ പദ്ധതി നടപ്പാക്കുന്ന ഔട്ട്ലെറ്റുകളിൽ മാത്രം മദ്യവില ഇരുപത് രൂപ ഉയർന്നു എന്ന് പറയാം. രഹസ്യമായി കുടിക്കുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രശ്നമായി മാറിയിരിക്കുന്നത്. കുടിച്ച് തീർത്താലും ഇരുപത് രൂപ തിരികെ കിട്ടാൻ ഈ കുപ്പി കാത്തു സൂക്ഷിക്കണം. ബസ്സിലും ഓട്ടോയിലുമൊക്കെ ബീവറേജിലെത്തുന്നവർ ഇരുപത് രൂപക്കായി അതിലും കൂടുതൽ പണം മുടക്കേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത കുപ്പി വാങ്ങാൻ പോകുന്നതുവരെ ഈ പഴയ കുപ്പി സൂക്ഷിച്ചു വെക്കണം. പലരും രണ്ടും മൂന്നും കുപ്പികളുമൊക്കെ മുണ്ടിൻ്റെ അടിയിൽ ഒളിപ്പിച്ചാണ് കൊണ്ടുവരുന്നത്. കൗണ്ടറിലെത്തി അണ്ടർവെയറിൽ നിന്നും എടുത്തു നൽകുന്ന ഈ കാലിക്കുപ്പികൾ ഏറ്റുവാങ്ങാൻ ബീവറേജ് കൗണ്ടറിലെ ജീവനക്കാരും മടിച്ചു നിൽക്കുകയാണ്. കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ട് കാലിക്കുപ്പികൾ സ്വീകരിക്കാൻ നിൽക്കേണ്ട അവസ്ഥയിലാണ് പല ബീവറേജിലും ഉള്ളത്. എന്തായാലും പുതിയ ഈ ഉടായ്പ പരിഷ്കാരം മദ്യപാനികൾക്കും അതേപോലെ തന്നെ ബീവറേജ് ജീവനക്കാർക്കും തലവേദന സൃഷ്ടിക്കുകയാണ്.